നമുക്കറിയാം, മഹാനായ ശംസുൽ ഉലമ യമനി പാരമ്പര്യമാണ്. ശംസുൽ ഉലമയുടെ കുടുംബം യമനികളാണ്. യമനിൽ നിന്ന് പ്രിയപ്പെട്ട ബാപ്പ വരുമ്പോ, എന്റെ പ്രിയപ്പെട്ട ഇങ്ങോട്ട് വരുമ്പോ നമുക്കറിയാം, ശിഹാബ് കബീലയുള്ള പാണക്കാട് തങ്ങന്മാർക്ക് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മഹാനായ ശംസുൽ ഉലമയുടെ കുടുംബം കേരളത്തിലേക്ക് വന്നത്. അങ്ങനെയാണല്ലോ നമ്മൾ ചരിത്രം പഠിച്ചത്. ഞാൻ പറയട്ടെ, പഴയ കാലത്ത് സമസ്തയുടെ ഒരു പ്രഭാഷണം നടത്തുമ്പോ പാണക്കാട്ടെ കുടുംബത്തെ കുറിച്ച് പ്രസംഗിച്ചില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് പറയുന്നൊരു വാക്കുണ്ടായിരുന്നു, എന്റെ പാണക്കാടിനെ കുറിച്ച് പറയാതിരുന്നതെന്ന്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, ഒരു ചാർട്ട് പൂർത്തിയാക്കണമെങ്കിൽ, ഒരു പാരഗ്രാഫ് പൂർത്തിയാക്കണമെങ്കിൽ പാണക്കാട്ട് സാദാത്യങ്ങളുടെ ചരിത്രം നമ്മൾ പറഞ്ഞില്ലേ? കർണാടകയുടെ മുക്ക് മൂലകളിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആയിരക്കണക്കിന് വരുന്ന ആളുകൾ തടിച്ചുകൂടുന്ന സദസ്സിൽ ഞാൻ സമസ്തക്ക് വേണ്ടി പ്രസംഗിച്ചിട്ടുണ്ട്. പ്രസംഗം കഴിഞ്ഞപ്പോൾ പലരും എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സമസ്ത എന്ന് പറഞ്ഞ നമുക്ക് ശരിക്കും അറിഞ്ഞിട്ടില്ല, ഇതാണ് ശരിയായ പാത എന്നറിഞ്ഞെന്ന് പറഞ്ഞ് എത്ര ആളുകൾ സമസ്തയുടെ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. ആ കർണാടകയുടെ മണ്ണിൽ വെച്ചുകൊണ്ട് പാണക്കാട്ടെ സാദാത്യങ്ങളെ കുറിച്ച് പറയുമ്പോ അവർക്ക് വല്ലാത്ത ആവേശമായിരുന്നു, നമുക്ക് വല്ലാത്ത പേടിയുണ്ടായിട്ടില്ലേ? അതാണ് നേരത്തെ സുലൈമാൻ ഉസ്താദ് പറഞ്ഞത്. അതെ, സാദാത്യങ്ങളുടെ ശരീരത്തിലൂടെ ഓടുന്ന ചോര അത് ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ കുടുംബമാണ്. ഞാൻ പഴയ കാലത്തൊരു ചരിത്രം കേട്ടിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു സയ്യിദിനെ വല്ലാതെ ജനങ്ങൾ കൂടിയിട്ട് വേദനിപ്പിച്ചു, വല്ലാതെ അടിച്ചു. ഏതോ ഒരു നീചമായ പ്രവർത്തനത്തിൽ പെട്ട് എന്ന് കുപ്രചരണം നടത്തി കെട്ടിയിട്ടിട്ട് അടിച്ചു. അങ്ങനെ വേദന കൊണ്ട് പൊളഞ്ഞാരും രക്ഷപ്പെടുത്താനില്ല. ആ സമയത്താണ് ആ സയ്യിദ് ഒരൊറ്റ വിളി അങ്ങോട്ട് വിളിച്ചത്, ഉപ്പുപ്പാ എന്നൊരു വിളി അങ്ങോട്ട് വിളിച്ചു. ആരെയാണ് വിളിച്ചതെന്നറിയോ? റൗളയിൽ കിടക്കുന്ന നമ്മുടെ കരളിന്റെ കഷണമായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചു. ആ ഹബീബിന്റെ മനസ്സെങ്ങാനും വേദനിച്ച പോയില്ലേ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആലിമീങ്ങളെ ബഹുമാനിക്കണം. സോഷ്യൽ മീഡിയയിലൂടെ കൂടി ചില ആളുകളുടെ തുരങ്കങ്ങൾ വെക്കുന്ന നമ്മൾ ഇല്ലായ്മ ചെയ്യണം. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം, സമസ്തന്റെ കൊടി പോലും നേരാൻ വണ്ണം പിടിച്ചിട്ടുണ്ടാവില്ല. നമുക്കറിയാം, ഇവിടെ സമസ്തന്റെ കൊടി പിടിച്ചിട്ട് ഈ പരിസരത്തുള്ള ഉമറാക്കളുടെ വീടുകളിൽ കയറിയത് എനിക്കറിയാം. അവർ സമസ്തക്ക് വേണ്ടി ഒന്ന് ചോദിക്കുമ്പോ ഒന്നും പറയാതെ കാശെടുത്ത് തന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള സമസ്തയോടുള്ള കൂറ് കൊണ്ടാണ് വിളിച്ചപ്പോൾ ഇങ്ങോട്ട് വന്നത് നന്നായിട്ടറിയാം. അതുകൊണ്ട് പേടിക്കണം. മഹാനായ ശംസുൽ ഉലമയാണ് പാണക്കാട്ടെ സാദാത്യങ്ങളെ സ്നേഹിക്കാൻ വേണ്ടി പഠിപ്പിച്ചത്. ഇത് പറയുമ്പോ ചില ആള് പറയും അയാൾ സുഹാബിയായി എന്ന് പറയും. ഇത് പറയാതിരുന്ന ചില ആള് പറയും അയാൾ ഷജറയായി എന്ന്. എനിക്കൊന്നേ പറയാനുള്ളൂ, ഒന്നാമതായി സമസ്തക്കാരൻ, രണ്ടാമതായി സമസ്തക്കാരൻ, മൂന്നാമതായി സമസ്തക്കാരൻ. ഞാൻ പറയട്ടെ, പാണക്കാട്ടെ തങ്ങളെ കൈപിടിച്ചിട്ട് അവിടെ എന്താ പറയൂ, അയാൾ സുഹാബികളിൽ പെട്ടു എന്ന്. ഇനി പാണക്കാട് തങ്ങന്മാരില്ലാത്ത മഹാനായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കൈപിടിച്ച പറയും അയാൾ പ്പെട്ടു എന്ന്. ഇങ്ങനെ ഫിത്നകൾ ഉണ്ടാക്കി ഈ കാഞ്ഞങ്ങാടിന്റെ പരിസരത്തുള്ള ലീഗും സമസ്തയുമായിട്ടുള്ള ബന്ധത്തെ തകർത്തെറിയാൻ വേണ്ടി പ്രവർത്തിച്ചത് സോഷ്യൽ മീഡിയയിലെ ചില ആളുകളാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ഐക്യം തകരരുത്. ഇന്നും പാണക്കാട്ട് സാദിഖ് അലി ശിഹാബ് തങ്ങളാരാണ്? SYSന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് അല്ലേ? ആ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇന്നവരെ സമസ്തക്കെതിരെ എവിടെയെങ്കിലും പ്രസംഗിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. നമ്മൾ മനസ്സിലാക്കണം, ആ തങ്ങൾ പോലും പറയാത്തത് എന്തിനാണ് നമ്മൾ സമസ്തക്കെതിരെ ചില ആളുകൾ വാളോങ്ങുന്നത്? ഇന്നും പാണക്കാട് കുടുംബം സമസ്തയിൽ തന്നെയാണ്. ഒരിക്കലും ഞങ്ങൾ സമസ്തയിലല്ല എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, സാദാത്യങ്ങളെ നമ്മൾ സ്നേഹിക്കണം, ബഹുമാനിക്കണം. സാദാത്യങ്ങളെ കുറ്റം പറയരുത്. എന്ത് അധികാരമാണ് നമുക്കുള്ളത്? നമുക്കറിയാം, ജാമിയ നൂരിയയിൽ മഹാനായ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളും സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളും അവിടുത്തെ വിദ്യാർത്ഥികളായ സമയത്താണ് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ഇവിടെയുള്ളത്. നിഷ്കളങ്കരായ രണ്ട് മക്കള് കുളിച്ചുകൊണ്ട് വരുമ്പോഴാണ് ശംസുൽ ഉലമ വിളിക്കുന്നതവരെ. വിളിച്ചിട്ട് പൂക്കോയത്തങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, സുഗന്ധമുള്ള സോപ്പ് ഉപയോഗിച്ചപ്പോ ആ സോപ്പിന്റെ സുഗന്ധം ആഗ്രഹിച്ചിട്ടല്ല, അവിടെ കയ്യിലുള്ള സോപ്പ് എനിക്ക് തരുമോ എന്ന് മഹാനായ ശംസുൽ ഉലമ ചോദിച്ചത്. ആ സമയത്ത് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങളും ഉമർ അലി ശിഹാബ് തങ്ങളും പറഞ്ഞത്, അടുത്ത ബാച്ചിൽ അടുത്ത പ്രാവശ്യം വീട്ടിൽ പോയപ്പോ നല്ല സോപ്പ് കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോ ശംസുൽ ഉലമ പറഞ്ഞൊരു മറുപടിയുണ്ട്. എന്താണെന്നറിയുമോ? ഞാൻ ഈ സോപ്പ് ചോദിക്കുന്നത് പാണക്കാട്ട തങ്ങന്മാരെ ശരീരത്തിൽ ഒരച്ച സോപ്പ് എന്റെ ശരീരത്തിൽ എനിക്ക് തേക്കണമെന്ന് പഠിപ്പിച്ച ശംസുലുലമന്റെ ചരിത്രമാണ് നമ്മൾ കാലങ്ങളോളം പ്രഭാഷണം ചെയ്തിട്ടുള്ളത്.